മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിനിയായ പെൺകുട്ടിയെ ആറും ഏഴും ക്ലാസുകളിൽ പഠിക്കുന്ന 3 കുട്ടികൾ ചേർന്ന് കൂട്ടബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തി. കാണാതായ പെൺകുട്ടിക്ക് വേണ്ടിയുള്ള തിരച്ചിലിനിടയിൽ പോലീസ് നായ മൂവരുടെയും വീടുകളുടെ മുന്നിൽ മണം പിടിച്ചെത്തിയപ്പോഴാണ് ഞെട്ടിക്കുന്ന സംഭവം പുറംലോകമറിഞ്ഞത്. ആന്ധ്രാപ്രദേശിലെ തിരുപ്പതിയിലാണ് സംഭവം. നന്ദ്യാൽ ജില്ലയിലെ മുച്ചുമാരി ഗ്രാമത്തിലാണ് പെൺകുട്ടി അതിക്രൂരമായി കൊല ചെയ്യപ്പെട്ടത്. പിടിയിലായ 2 പേർക്ക് 12 വയസ്സാണ് പ്രായം, ഒരാൾക്ക് 13 വയസ്സും. പെൺകുട്ടിയെ കാണാനില്ലെന്ന പരാതിയിൽ പോലീസ് നടത്തിയ അന്വേഷണത്തിനൊടുവിൽ പോലീസ് നായ എത്തിച്ചേർന്നത് കുട്ടികളുടെ വീട്ടുമുറ്റത്താണ്. തുടർന്ന് 3 കുട്ടികളെയും കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തതോടെയാണ് കൂട്ടബലാത്സംഗം ചെയ്തതും കൊലപ്പെടുത്തിയതും മൂവരും പോലീസിനോട് വെളിപ്പെടുത്തിയത്. മൃതദേഹം കനാലിലൊഴുക്കുകയായിരുന്നു പ്രതികൾ. ആഴമേറിയ കനാലിൽ പെൺകുട്ടിയുടെ മൃതദേഹത്തിനായി തിരച്ചിൽ തുടരുകയാണ്. മുച്ചുമാരിയിലെ പാർക്കിൽ കളിക്കാൻ പോയതായിരുന്നു പെൺകുട്ടി. പാർക്കിൽ നിന്ന് മണം പിടിച്ച പോലീസ് നായ് ആദ്യം പോയത് കൃത്യം നടന്ന സ്ഥലത്തേക്കായിരുന്നു. ഇവിടെ നിന്ന് പ്രതികളുടെ വീടിന് മുന്നിലെത്തി നായ് ഓട്ടം നിർത്തി. ഇതാണ് അന്വേഷണത്തിന് വഴിത്തിരിവായത്. പാർക്കിൽ കളിക്കുകയായിരുന്ന പെൺകുട്ടിയെ പ്രതികൾക്ക് നേരത്തെ പരിചയമുണ്ടായിരുന്നു. കൂടെ കളിക്കാനായി പെൺകുട്ടിയെ വിളിക്കുകയും തുടർന്ന് വായും മൂക്കും പൊത്തി മുച്ചുമാരി ജലസേചന പദ്ധതിയുടെ സമീപത്തെ ആളൊഴിഞ്ഞ സ്ഥലത്തേക്ക് കൊണ്ടുപോയി മൂവരും മാറി മാറി ബലാത്സംഗം ചെയ്തുവെന്നാണ് പോലീസിനോട് പ്രതികൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. പീഡനത്തിന് ശേഷം പെൺകുട്ടി വിവരം രക്ഷിതാക്കളോട് പറയുമെന്ന് പ്രതികൾ ഭയന്നു. ഇതോടെയാണ് കൊലപ്പെടുത്തിയതും മൃതദേഹം ജലസേചന പദ്ധതിയുടെ കനാലിൽ തള്ളിയതും. News desk, Malayalam television.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാഗിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി GI ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.